എയിംസ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവനയെ ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിരോധിക്കണമെന്ന് എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ. രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി നിന്ന് ജില്ലയ്ക്ക് എയിംസ് ലഭിക്കുന്നതിനായി പോരാടണമെന്നും ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
പക്ഷേ ഈ പ്രസ്താവന വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട എംപിയും ഒരു വ്യക്തമായ നിലപാട്, കേന്ദ്രമന്ത്രി പറഞ്ഞത് അല്ല ശരി, ഇത് കാസർഗോട്ടേക്കാണ് വേണ്ടത്, കാസർഗോട്ടാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളുള്ളത്, ഒരു പൂർണ്ണമായ മെഡിക്കൽ കോളേജോ ചികിത്സാലയങ്ങളോ ഇല്ലാത്ത കേരളത്തിലെ ഏക ജില്ല കാസർഗോഡാണ്. അത് പറയാൻ ബഹുമാനപ്പെട്ട എംപിയോ പ്രതിപക്ഷ എംഎൽഎമാരോ തയ്യാറായില്ല. ഭരണപക്ഷ എംഎൽഎമാരോ എന്തായാലും അവർ എയിംസ് കോഴിക്കോട് തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ നിലപാടിന്റെ കൂടെയാണെന്ന് നമുക്കറിയാം. ആ പ്രതിപക്ഷ പാർട്ടികൾ ആരും തയ്യാറായില്ല. ജില്ലാ പാർട്ടി ഘടകങ്ങളോ എംഎൽഎമാരോ എംപിയോ ജില്ലാ പ്രസിഡന്റുമാരോ ആരും തയ്യാറായില്ല. ചുരുക്കി പറഞ്ഞ കാസർഗോട്ടെ പ്രശ്നങ്ങൾ, കാസർഗോട്ടെ ഏറ്റവും വലിയ ജനകീയമായ നീറുന്ന പ്രശ്നമെന്ന് പറയുന്നത് ആരോഗ്യമേഖല തന്നെയാണ്. അതിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് എന്താണ്, ആ നിലപാടിലാണ് നമുക്ക് സംശയമുള്ളത്. എല്ലാവരും ഒന്നിച്ച് അവിടെ രാഷ്ട്രീയം മറന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ഒന്നിക്കാൻ, സുരേഷ് ഗോപിക്ക് ഒന്നിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കാസർഗോട്ടെ രാഷ്ട്രീയ നേതാക്കൾ ഈ ഒരു വിഷയത്തിലെങ്കിലും നിങ്ങളുടെ വൈരുദ്ധ്യങ്ങളും രാഷ്ട്രീയ അഭിപ്രായങ്ങളും മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത് കാസർഗോട്ടേക്കാണ് വേണ്ടതെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ഈ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുവജന പിന്നെ സംഘങ്ങളൊക്കെ വിവിധ പാർട്ടികൾ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷെ ശക്തമായൊരു സമര രംഗത്തേക്ക് ഈ ഒറ്റ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ആരും വരുന്നില്ല. അവരവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നിലപാടുകൾ മാറ്റി അല്ലെങ്കിൽ അഭിപ്രായം പറയാതിരിക്കുന്നത് ശരിയല്ല. വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ ഇലക്ഷനിൽ കാസർഗോട്ടെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വോട്ട് ചോദിച്ചു പോകുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ആരോഗ്യ മേഖലയിൽ എന്ത് സംഭാവനകൾ നിങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്നും മംഗലാപുരത്തെയും കോഴിക്കോടിനെയും കണ്ണൂരിനെയും ആശ്രയിക്കേണ്ടി വരുന്ന വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് കാസർഗോട്ടെ ജനങ്ങൾക്കുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഒരു ശക്തമായ നിലപാടെടുക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയാത്തത് ഏറ്റവും വേദനാജനകമാണ്. അതിലുള്ള ശക്തമായ പ്രതിഷേധം എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ ഇവിടെ അറിയിക്കുകയാണ്.
ഗണേശൻ അരമങ്ങാനം, സലീം ചൌക്കി, ഹക്കീം ബേക്കൽ, മുരളീധരൻ പടന്നക്കാട്, ശ്രീനാഥ് ശശി ടിസിവി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.